ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE പുതുതായിട്ടുള്ള എത്തിയിട്ടുള്ള നല്ല അടിപൊളി ഫൈബർ ചെയറുകളുമായിട്ടാണ്. അതുപോലെ ഫൈബർ സ്റ്റൂളുകളും എല്ലാ മോഡലും ഉണ്ട് ഇപ്പോൾ LYCA FURNITURE-ൽ. അതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള അഞ്ച് വെറൈറ്റി മോഡൽ LYCA FURNITURE-ലുണ്ട്. അതേ നോക്കൂ, അത് നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. നിങ്ങൾ ഈ കാണുന്ന മോഡലൊക്കെ വീട്ടിൽ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ നിങ്ങൾ ഈ കുറഞ്ഞ പ്രൈസിന് നിങ്ങൾ ഫൈബർ ചെയർ അന്വേഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫറാണ് LYCA FURNITURE-ൽ. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും ഇപ്പോൾ LYCA FURNITURE make over fest നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട. ഫൈബർ ചെയറുകൾക്കും നമ്മൾ കിടിലൻ ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. അതുപോലെ നിങ്ങൾ ഈ ചെയറുകളൊക്കെ നോക്കി, എല്ലാം നല്ല ഫ്രഷ് സാധനമാണ്. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്, കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരിയാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ കുറേ വെറൈറ്റി ഐറ്റംസും LYCA FURNITURE available ആണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള പല വെറൈറ്റി മോഡൽ ഇതിലുണ്ട്. അതുപോലെ നമ്മൾ LYCA FURNITURE ഫർണിച്ചറുകളൊക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോഫ ആയാലും അതുപോലെ ബെഡ്റൂം സെറ്റ് ആയാലും വുഡിലായാലും അതുപോലെ ബോർഡിലായാലും കസ്റ്റമൈസിലായാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബെഡ്റൂം സെറ്റിൻ്റെ നിരവധി കളക്ഷൻ LYCA FURNITURE-ലുണ്ട്. അതുപോലെ തന്നെ സോഫ ആയിക്കോട്ടെ, സ്പ്രിങ് സോഫ ആയിക്കോട്ടെ, അതുപോലെ ഓർക്കിഡ് മോഡലായിക്കോട്ടെ, എല്ലാ മോഡൽ സോഫകളായിക്കോട്ടെ, എല്ലാ മോഡലും LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ ഒരു വലിയൊരു കളക്ഷനും കൂടി LYCA FURNITURE-ലുണ്ട്. നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ് ചെയ്യേണ്ട, LYCA FURNITURE-ൽ വന്നോളൂ. സ്പെഷ്യൽ ഓഫറുണ്ട്, അപ് ടു എൺപത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക് ആവണം. ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും പത്ത് വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട്.